Hi dears, welcome back to our channel Anu Simply Beauty. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലിപ്കാർട്ടിന്റെ shopsy എന്ന് പറഞ്ഞ ആ ഒരു ഓൺലൈൻ ആപ്പിൽ നിന്ന് രണ്ട് ജ്വല്ലറീസ് വാങ്ങിച്ചായിരുന്നു. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു കൺഫ്യൂഷനോട് കൂടിയാണ് കേട്ടോ കൊടുത്തത്. ജസ്റ്റ് വാങ്ങിക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, നന്നായി കിട്ടുമോ എന്നൊക്കെയുള്ള. എനിക്ക് ആദ്യം ഞാൻ 2-3 പ്രാവശ്യം വാങ്ങിയപ്പം എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെയാണ് സാധനങ്ങൾ കിട്ടിയത്. വലിയ കുഴപ്പമൊന്നല്ല, കുഴപ്പമൊന്നുമില്ലാതെ തന്നെയാണ് സാധനങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതും അതുപോലെ ഒരു ഓഫർ വന്ന സമയത്ത് കൊടുത്തതാണ്. ഷോപ്സിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് രണ്ടുമാണ് സാധനങ്ങൾ കേട്ടോ, ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കണം എങ്ങനെയുണ്ട് എന്നൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, വേഗം നമുക്ക് തുറന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. രണ്ടെണ്ണേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റത്തേത് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. നല്ല പാക്കേജിങ് ഒക്കെയാണ് കേട്ടോ അവരുടെ. ഞാൻ 2-3 സാധനം ഷോപ്സിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു, അതിനൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ചെറിയ, നന്നായിട്ട് കിട്ടുമോ എന്നുള്ളത്. എന്തായാലും ദൈവം സഹായിച്ചു, നന്നായിട്ട് കിട്ടി. ഓക്കെ, എനിക്ക് തുറന്നു നോക്കി അറിയാം നന്നായിട്ടുണ്ടോ എന്നുള്ളത് കേട്ടോ. ഓക്കെ, ഇങ്ങനെ കാണുമ്പോൾ നന്നായിട്ട് കിട്ടിയെന്നാണ് ആരും വിചാരിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. ഈ ഒരു ചെറിയൊരു നെക്ലേസ് മോഡൽ കേട്ടോ, ചെയിൻ എന്ന് പറയാം. ഓക്കെ, ഇതിന് കമ്മലും ഉണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് തുറന്നു നോക്കാം. ഓക്കെ, കമ്മൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ പാക്ക് ചെയ്തിട്ടുണ്ട് അവർ, കണ്ട. ഓക്കെ, ആ ലോക്കറ്റിൻ്റെ, അതായത് ഈ മാലയുടെ ലോക്കറ്റിൻ്റെ അതേ കൂട്ട് കമ്മലാണ് കേട്ടോ, കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് മാല നോക്കാവേ. ആ, കംപ്ലൈൻ്റ് ഒന്നും ഇല്ല കേട്ടോ. ഓക്കെ, നോക്കിയാ നല്ല മാല അല്ലേ, മൊത്തൊക്കെ ആയിട്ട് ഗ്രീൻ സ്റ്റോൺ ആണ് കേട്ടോ ഇത് വരുന്നത്, കണ്ടില്ലേ, ഗ്രീൻ സ്റ്റോൺ ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് നോക്കിയാലോ. ഞാനിതൊന്ന് അഴിച്ചിട്ട് ഇട്ട് കാണിക്കാവേ, അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒരു മാല ഇട്ടിരിക്കുന്ന മാല അഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇട്ട് നോക്കാം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. നമുക്ക് ഇങ്ങനെ ചോക്കർ, ഇങ്ങനെ ഒരു നെക്ലേസ് രൂപത്തിൽ ഇങ്ങനെ വേണമെങ്കിൽ ഇടാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ചെയിൻ രൂപത്തിൽ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഇടാം. അതല്ല കുറച്ച് ലോങ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടാം കേട്ടോ. എനിക്ക് കുറച്ച് ലോങ് ആയിട്ട് ഇടാനാണ് ഇഷ്ടം. ഓക്കെ, കുഴപ്പമില്ല, ഭംഗിയുണ്ട് കാണാനായിട്ട്.
ലോങ് ആയിട്ട് ഇട്ടാലും കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ലോക്കറ്റാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്നുകൂടെ മേലോട്ടേക്ക് ആക്കിയിട്ട് ഇട്ട് കാണിച്ചു തരാവേ. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടല്ലേ? എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്കോ ഇഷ്ടമായോ ഇത്? ഓക്കെ, ഇനി നമുക്കിതിൻ്റെ കമ്മലൂടെ ഒന്ന് ഇട്ട് നോക്കാം. കമ്മലിടാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടിരിക്കുന്ന കമ്മലൊന്ന് കഴിക്കുന്നുണ്ട്. അടിപൊളി പാക്കേജിങ്ങിലാണ് കേട്ടോ കമ്മലൊക്കെ വന്നിട്ടുള്ളത്. ഒത്തിരി ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ പാക്കേജിങ് ഒക്കെ, നല്ല അടിപൊളി പാക്കേജിങ് ആണ്. കമ്മലിതേ ഇങ്ങനെയാണ് കേട്ടോ, സ്റ്റഡാണേ, കാണുന്നില്ലേ? സ്റ്റഡാണ് കേട്ടോ. വൈറ്റ് സ്റ്റോണ് പുറത്തു കൂടെ, ഉള്ളിൽ ഗ്രീൻ സ്റ്റോണായിട്ട്. നല്ല ക്യൂട്ടല്ലേ കാണാനായിട്ട്? ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് ഇട്ട് നോക്കാം. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓക്കെ, ഈ മാലയും അതിന് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ മാലയും. ഓക്കെ, ഞാൻ മാല ഒന്ന് കയറ്റി ഇട്ടേക്കുവാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, കുറച്ചുകൂടെ ഭംഗി എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇടുന്നതായിരിക്കും അല്ലേ? നല്ല സിമ്പിളായിട്ട് അണിഞ്ഞൊരുങ്ങി പോവാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് നന്നായിട്ട് ചേരുന്ന മാലയാണ് കേട്ടോ ഇത്. ഓക്കെ, അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ കവറ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കാനായിട്ട് പറ്റും, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഓക്കെ, ഇതാണ് കേട്ടോ. ഇതും കമ്മലും മാലയും അടക്കമാണ് വന്നിട്ടുള്ളത്. നമുക്കൊന്ന് പെട്ടെന്ന് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, യെസ്, അടുത്തത് ഇതാ ഇതേ കൂട്ട് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഈ ഒരു ലോക്കറ്റ് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. കണ്ടില്ലേ, ആനയാണ് കേട്ടോ ലോക്കറ്റ് വന്നിട്ട്. ആനയുടെ താഴെയായിട്ട് ഒരു പിങ്ക് സ്റ്റോണാണ്. ഓക്കെ, പിന്നെ മുത്തുമണികളും. ഓക്കെ, ഇതാണ് ഇതേ കൂട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ലോക്കറ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ, കാണുന്നില്ലേ? ഓക്കെ, അപ്പം ഞാനിതൊന്ന് ഇട്ട് കാണിക്കാം.
അപ്പോൾ ദേ ഇങ്ങനെയാണ് കേട്ടോ മാല വരുന്നത്, കണ്ടില്ലേ? ഓക്കെ, അതേ കൂട്ട് കമ്മൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ തന്നെ ലോക്കറ്റിൻ്റെ കമ്മലാണ് വരുന്നത്. അത് ഇവർ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതുകൂടെ ഒന്ന് ഇട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ദേ ഞാനത് ഇട്ടിട്ടുണ്ട്. ഓക്കെ, എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് ഈ ഒരു കമ്മലാണ് കേട്ടോ. കാരണം കുറച്ച് വലുപ്പമുണ്ട്, എനിക്ക് കുറച്ച് വലുപ്പമുള്ള കമ്മലാണ് ഇഷ്ടം. ഓക്കെ, യെസ്. അപ്പോൾ എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇതൊക്കെ എന്ന് പറയുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ് കേട്ടോ. ഓക്കെ, ഓഫീസിലൊക്കെ പോകുന്ന ആളുകൾക്കാണെങ്കിലും അവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്, ജ്വല്ലറി ആണിത്. ഓക്കെ, പിന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് കുറച്ചും കൂടെ കാണുന്നത് ഈ ഒരു രണ്ടാമത്തെ മാല ഇട്ടപ്പോഴാണെന്ന്, കമ്മലൊക്കെ ഇട്ടപ്പോഴാണ് ഒന്നുകൂടെ കാണുന്നത്. ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ആദ്യത്തിനേക്കാളും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടു ഇത്. ഓക്കെ, അപ്പോൾ ഈ രണ്ടെണ്ണേ നമ്മൾ ഷോപ്സിൽ നിന്ന് ഓൺലൈൻ വഴി വാങ്ങിയിട്ടുള്ളൂ. ഈ ഓണത്തിന് വാങ്ങിച്ച ജ്വല്ലറിയാണ്. ഈ രണ്ടെണ്ണവും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, രണ്ട് ജ്വല്ലറീസും ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിൽ കുറച്ചുകൂടെ കൂടുതലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ, ഈ ഒരു ആനയുടെ ഇയറിങ്, അതുപോലെ ആനയുടെ മാലയും. ഓക്കെ, ഇതൊക്കെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്, ജ്വല്ലറി കളക്ഷൻസ് ആണ്. പിന്നെ ഇത് ഞാൻ ഓണായിട്ട് Shopsy വഴി ഒന്ന് വാങ്ങി നോക്കിയതാണ്. എന്തായാലും വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ, നമുക്ക് നല്ലൊരു ഓഫറിനാണ് ഷോപ്സിൽ നിന്ന് സാധനങ്ങൾ കിട്ടിയത്. ഓക്കെ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ടുള്ളത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ചേരുന്നത് ഈ രണ്ടെണ്ണത്തിൽ ഏതാന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുള്ളവർക്ക് ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ എൻ്റെ വിഷ് ലിങ്കിലും കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.